ഇത് അടിപൊളിയായിട്ടുള്ള മോര് കറിയാട്ടോ. ഇത് അരയ്ക്ക് വേണ്ട, അരയ്ക്കുകയോ ഒന്നും വേണ്ട, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ബാച്ചിലേഴ്സിനായാലും കൊച്ചുകുട്ടികൾക്കായാലും ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ഒരാഴ്ച വരെ കേടാവാതിരിക്കും. ഭയങ്കര ടേസ്റ്റുമാണ് നമുക്ക് ചോറിനകത്തൊഴിച്ച് കഴിക്കാനായിട്ട്. ഹായ്, നമസ്കാരം. Welcome to dragonfly family. അപ്പോൾ ഞാൻ ഇന്ന് മോര് കാച്ചാൻ പോവാണേ. മോര് കാച്ചാന്ന് പറയുമ്പോൾ നമ്മൾ പുളിശ്ശേരി തന്നെ, പുളിശ്ശേരി അരച്ചുണ്ടാക്കും. അതായത് കുമ്പളങ്ങയോ വെള്ളരിക്കയോ ഒക്കെ ഇട്ടുണ്ടാക്കും, അരപ്പൊക്കെ ഇട്ട്. ഇതങ്ങനെയല്ല, ഒരു വെറും 5 മിനിറ്റ് മതി ഈ കറി ഉണ്ടാക്കാൻ. ഭയങ്കര രുചിയാണ്. ബാച്ചിലേഴ്സിനോ പിള്ളേർക്കോ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. കുക്കിംഗ് ഒന്നും ഇഷ്ടമില്ലാത്തവർക്കോ മടിയൊക്കെ വരുന്ന ദിവസങ്ങളിലോ ഒക്കെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ മോരുകറി ഉണ്ടാക്കാനായിട്ട് ഇത് വളരെ എളുപ്പമാട്ടോ. നമുക്ക് അരയ്ക്കുകയോ ഒന്നും വേണ്ട. മാത്രമല്ല ഇത് ഇരുന്നോളുകയും ചെയ്യും, ഒരാഴ്ചത്തോളമൊക്കെ ഇരുന്നോളുകയും ചെയ്യും. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ഇതുപോലെ കുറച്ച് വെളുത്തുള്ളി, ഒരു കൊച്ചു കഷ്ണം ഇഞ്ചി, ഇത് നമുക്കൊന്ന് നല്ലപോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് 2 വറ്റൽമുളകാണ്. ഇനി നമുക്ക് മോരൊന്ന് ഉടച്ചെടുക്കാം. മോരല്ല, തൈര് ഉടച്ചെടുക്കാം. ഞാൻ ഇതുണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വല്ലാതിരിക്കുന്നത്. അതിപ്പം ക്രീമാണ് മേളിൽ കിടക്കുന്നത്. നല്ല ഇന്നിപ്പോൾ അധികം പഴക്കമല്ല. അപ്പോൾ ഇതൊന്ന് ഉടയ്ക്കാം. ഇതുപോലെ സ്പൂൺ കൊണ്ട് ഒരുപാടില്ലല്ലോ, ഒന്ന് ഉടയ്ക്കുന്നതേ ഉള്ളൂ. കുറച്ച് വെള്ളമോടെ ഒഴിച്ചാൽ മതി, നല്ല കറക്റ്റായിട്ട് വരും. നന്നായിട്ട് കണ്ടില്ലേ, നല്ല പോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഞാനെടുത്ത് മാറ്റി വയ്ക്കും. കാരണം എനിക്ക് ബാക്കി തൈരുണ്ടാ കുറേ ഒഴിക്കാനായിട്ട് കുറച്ച് ബാക്കി വയ്ക്കാം, എത്ര മതി. ഇനിയിപ്പോൾ അത് നല്ല പാൽ കാച്ചിട്ട് ഉറ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമുക്ക് വീട്ടിൽ തൈരും മോരും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിനകത്തോട്ട് ഇനി ചൂട് മാറ്റിയ പാല് ഒഴിച്ചാൽ മതി. ഒഴിച്ച് അടച്ച് വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം നല്ല ഫ്രഷായിട്ടുള്ള നല്ല തൈര് കിട്ടും. അപ്പോൾ ഉറ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുക്കണം. ഒരിക്കലും ഒരു ചൂട് പാലോ തണുത്ത ഒരുപാട് ഫ്രിഡ്ജിൽ വെച്ചെടുത്ത പാലോ ഉപയോഗിക്കരുത്. എനിക്കിപ്പോൾ ഇത്രയും മതി. ഞാനിപ്പോൾ ഇത്രയാണ് ഒഴിച്ച് വയ്ക്കാറ്. അപ്പോൾ ഇതിനൊരു പാത്രം ഇനി അടച്ച് മാറ്റി വെച്ചാൽ മതി. നമുക്ക് ഗ്ലാസ് കുപ്പിയിലൊഴിക്കാം, സ്റ്റീലിലൊഴിക്കാം. പിന്നെ അതുപോലെ തന്നെ മൺപാത്രത്തിലൊക്കെ, നമ്മുടെ ജാറൊക്കെ ഇല്ലേ, ചീന ഭരണിയൊക്കെ ഇല്ലേ, ചെറുതൊക്കെ എപ്പോഴും കിട്ടുമല്ലോ. ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രങ്ങളിലൊക്കെ ഉറയൊഴിച്ച് വെക്കാതിരിക്കുകയാണ് നമുക്ക് ഹെൽത്തി ആയിട്ട്. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഉറയൊഴിച്ച് വെക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഇരിക്കട്ടെ, അടച്ച് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തേക്കുള്ള തൈര് റെഡി ആയിക്കോളും. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു ചട്ടിക്കകത്താണ് വയ്ക്കുന്നത്, അപ്പോൾ മൺചട്ടിക്കകത്ത്. അപ്പോൾ എനിക്കിതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണ്ട, അതുപോലെ തന്നെ അവിടെ ഇരുന്നോളും. നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി വരുന്നുണ്ട്. ഞാൻ കുറച്ച് ജീരകമായിരുന്നു, നല്ല ജീരകം ഇതേപോലത്തെ. ഇനി 2 വറ്റൽമുളക്, അതിന് ശേഷം കറിവേപ്പില ഇടാം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇവിടെ ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർക്കാം. ജീരകപ്പൊടി ഓൾറെഡി ഇട്ടു, പക്ഷേ ഞാൻ ഇച്ചിരി ജീരകപ്പൊടിയും കൂടെ ഇടുന്നുണ്ട്. ജീരകപ്പൊടി ഇട്ടു. ഇനി ഇച്ചിരി ഉലുവാപ്പൊടി, ഉലുവാപ്പൊടിയൊക്കെ ഒരു കാൽ ടീസ്പൂണോളം മതി കേട്ടോ. അല്ല, മോരിനനുസരിച്ച് പിന്നെ ഇച്ചിരി കൂട്ടാം. ഇനിയുള്ളത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടിയൊക്കെ ഒരു കാൽ ടീസ്പൂൺ. ഞാനിപ്പോൾ ഇത്രേ എടുക്കുന്നുള്ളൂ, ഒത്തിരി എടുത്തില്ല, കുറച്ച് മോരല്ലേ ഉള്ളൂ. ഇനി ഒരു നുള്ളു പിന്നെ മുളക് പൊടിയല്ല, അതെ മുളക് പൊടി ഒരു നുള്ളല്ല, ഒരു ഇച്ചിരി കൂടുതൽ, ഒത്തിരി വേണ്ട. മോര് ചേർക്കാം, പെട്ടെന്ന് തന്നെ ചേർക്കണം, തണുത്ത് കരിഞ്ഞു പോകാതെ പെട്ടെന്ന് തന്നെ ചേർക്കാം. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ മോരിന്, ഒത്തിരി വെള്ളമായാലും കൊള്ളത്തില്ല. ഒന്ന് ഉപ്പ്, മോരൊന്ന് ചൂടാവുകയും ചെയ്യാവുള്ളൂ. ഞാൻ തീ ഓഫ് ചെയ്തു. മോര് തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും, പിന്നെ നമുക്കത് പഴയ അതേ ടേസ്റ്റ് കിട്ടത്തില്ല. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല കറക്റ്റായിട്ടുള്ള മോര് കറി. അരയ്ക്കുകയൊന്നും ചെയ്യില്ല. നമുക്ക് ഒരാഴ്ചയൊക്കെ വരെ ഇത് നല്ലതായിട്ട് വെച്ചിരിക്കാൻ പറ്റും. നല്ല രുചിയാണ്. അപ്പോൾ മോരിങ്ങനെ വെച്ച് നോക്കുക. അറിയാൻ വയ്യാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. പെട്ടെന്നാണ് നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.